ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ബിസിനസിന്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നിങ്ങൾ പണം മുടക്കിയിട്ടും വിചാരിച്ചൊരു റിസൾട്ട് കിട്ടുന്നില്ലേ? വിഷമിക്കണ്ട, ഈയൊരു വിശകലനം നിങ്ങൾക്കുള്ളതാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരാജയപ്പെടുന്നതെന്നും അതെങ്ങനെ നമുക്ക് ശരിയാക്കിയെടുക്കാമെന്നും വിശദമായിട്ട് തന്നെ നോക്കാം. ഒരുപാട് ചെറുകിട ബിസിനസ്സുകാർ നേരിടുന്നൊരു വലിയ തലവേദനയാണിത്. മാർക്കറ്റിങ്ങിന് വേണ്ടി നമ്മൾ പണം മുടക്കും, പക്ഷേ ബിസിനസ്സിൽ കാര്യമായൊരു വളർച്ച കാണാനേ ഉണ്ടാവില്ല. ഈയൊരവസ്ഥ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇവിടെയുള്ളൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ പ്രധാന കാരണം നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന്റെ കുറവല്ല, മറിച്ച് നമ്മൾ സാധാരണയായി വരുത്തുന്ന ചില തെറ്റായ തീരുമാനങ്ങളാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഏതൊരു വിജയകരമായ മാർക്കറ്റിംഗിന്റെയും തുടക്കം ശക്തമായൊരു അടിത്തറയിൽ നിന്നാണ്. ഇവിടെയാണ് സത്യം പറഞ്ഞാൽ പലർക്കും ആദ്യത്തെ അടി തെറ്റുന്നത്. ഇതൊരു ക്ലാസിക് മിസ്റ്റേക്കാണ്. Facebook, Instagram, YouTube, X, LinkedIn ഹോ ഇങ്ങനെ കാണുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒരേ സമയം കയറി അങ്ങ് ആക്റ്റീവ് ആവാൻ ശ്രമിക്കും. ഇത് അവസാനം നിങ്ങളെ തളർത്തുകയുള്ളൂ. ഒരു പ്ലാറ്റ്ഫോമിലും കാര്യമായൊരു വളർച്ചയുണ്ടാവുകയുമില്ല. ഇതിന്റെ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എവിടെയാണ് സമയം ചെലവഴിക്കുന്നത് എന്ന് നോക്കുക. എന്നിട്ട് ആകെ രണ്ടേ രണ്ട് പ്ലാറ്റ്ഫോമുകൾ തിരഞ്ഞെടുക്കുക. അവിടെ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും കൊടുക്കുക. അപ്പോൾ കാണാം നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നല്ല ഫലം കിട്ടുന്നത്. ഇത് ഞാൻ എപ്പോഴും കേൾക്കുന്നൊരു ഡയലോഗാണ്, എന്റെ പ്രോഡക്റ്റ് എല്ലാവർക്കുമുള്ളതാ. പക്ഷേ സത്യമെന്താണെന്നറിയോ? അങ്ങനെ പറയുന്നത് എന്റെ പ്രോഡക്റ്റ് സത്യത്തിൽ ആർക്കും വേണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ കസ്റ്റമർ ആരാണെന്നൊരു പിടിയുമില്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റുകളും പരസ്യങ്ങളും ആരെയും ആകർഷിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്. നിങ്ങളുടെ ഉപഭോക്താവിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവരുടെ പ്രായം, സ്ഥലം, അവർക്ക് എന്തൊക്കെയാണ് താൽപ്പര്യം, എന്ത് പ്രശ്നം കാരണമാണ് അവർ നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങേണ്ടതെന്നൊക്കെ വ്യക്തമായി എഴുതി വെക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് വേണ്ട രീതിയിലുള്ള കണ്ടന്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ. ഓക്കെ, അപ്പം നമ്മുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആയി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആളുകൾക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന, അവർ കാണാനിരിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കം, അതായത് കോണ്ടന്റ് ഉണ്ടാക്കണം. ഇവിടെയും ചില സാധാരണ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് തുറന്നാൽ എപ്പോഴും ഇപ്പോൾ വാങ്ങൂ, ഓഫർ, ഡിസ്കൗണ്ട് എന്ന് മാത്രമാണ് കാണുന്നതെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് മടുക്കും. അവർ പതിയെ നിങ്ങളെ അൺഫോളോ ചെയ്തു പോകും. ഇവിടെയാണ് നമ്മൾ എയ്റ്റി ട്വന്റി റൂൾ ഉപയോഗിക്കേണ്ടത്. അതായത് നിങ്ങളിടുന്ന പോസ്റ്റുകളിൽ ഒരു എൺപത് ശതമാനവും അവർക്ക് എന്തെങ്കിലും ഉപകാരമുള്ള, മൂല്യമുള്ള വിവരങ്ങളായിരിക്കണം. ബാക്കി ഇരുപത് ശതമാനം മാത്രം മതി നമ്മുടെ പ്രൊമോഷനും സെയിൽസുമൊക്കെ. ഇത് ആളുകളിൽ നിങ്ങളോടൊരു വിശ്വാസമുണ്ടാക്കിയെടുക്കും. നിങ്ങളുടെ പോസ്റ്റുകളിൽ ഒരേ നിറങ്ങളും ഒരേ ലോഗോയും ഒരേ എഴുത്തിന്റെ സ്റ്റൈലുമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഓരോ ദിവസവും ഓരോ രീതിയിലാണെങ്കിൽ കാണുന്നവർക്കൊരു കൺഫ്യൂഷനാകും. എന്നാൽ സ്ഥിരതയുണ്ടെങ്കിൽ അത് കാണുമ്പോഴേ ആളുകൾക്ക് മനസ്സിലാവും, ആ ഇതിന്ന ബ്രാൻഡാണ് എന്ന്. അത് നിങ്ങളുടെ ബ്രാൻഡിനൊരു പ്രൊഫഷണൽ ലുക്ക് കൊടുക്കും.
ഇന്നത്തെ കാലത്ത് വീഡിയോ ഒഴിവാക്കുന്നതിനേക്കാൾ വലിയൊരു മണ്ടത്തരം വേറെയില്ല. ശരിക്കും ആളുകളുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ റീൽസിലും ഷോർട്സിലുമാണ്. നിങ്ങളുടെ ഉൽപ്പന്നം എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചെറിയ വീഡിയോകളോ ഉപകാരപ്രദമായ ടിപ്പുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ നല്ല അഭിപ്രായങ്ങളോ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുക. ശരി, അപ്പോൾ നമ്മുടെ കയ്യിൽ അടിത്തറയുണ്ട്, നല്ല കണ്ടന്റ് ഐഡിയയുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. ഇതെങ്ങനെ കൃത്യമായി നടപ്പിലാക്കുന്നു എന്നതിലാണ് അടുത്ത കാര്യം. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്ന ആ ബൂസ്റ്റ് പോസ്റ്റ് ബട്ടണിൽ പോയി വെറുതെ ക്ലിക്ക് ചെയ്യുന്നത് ഒരു നല്ല മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അല്ല. ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, എന്തിനാണ് പൈസ മുടക്കുന്നതൊന്നും അറിയാതെ വെറുതെ പണം കളയുന്നതിന് തുല്യമാണത്. അതിനു പകരം ഈ നാല് സ്റ്റെപ്പുകളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. ഒന്നാമതായി, നിങ്ങളുടെ പരസ്യത്തിന് വ്യക്തമായൊരു ലക്ഷ്യം വേണം. രണ്ടാമത്, ആർക്കാണ് ഈ പരസ്യം കാണിക്കേണ്ടതെന്ന് കൃത്യമായി തിരഞ്ഞെടുക്കുക. മൂന്നാമത്, രണ്ടോ മൂന്നോ വ്യത്യസ്ത പരസ്യങ്ങൾ ഒരുമിച്ച് ടെസ്റ്റ് ചെയ്ത് ഏതാണ് നന്നായി വർക്ക് ചെയ്യുന്നതെന്ന് കണ്ടെത്തുക. എന്നിട്ട് എല്ലാ ആഴ്ചയും അതിന്റെ ഫലം എന്താണെന്ന് വിലയിരുത്തുക. ഈ നമ്പർ ഒന്ന് ശ്രദ്ധിച്ചേ, എഴുപത് ശതമാനം. വെറുമൊരു സംഖ്യയായിട്ട് തോന്നാം അല്ലേ? പക്ഷേ നിങ്ങളുടെ ബിസിനസ്സിലെ എഴുപത് ശതമാനം കച്ചവടവും നഷ്ടപ്പെടാൻ കാരണം ഒരു ചെറിയ വീഴ്ചയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങളുടെ പ്രോഡക്റ്റിനെക്കുറിച്ച് ചോദിക്കാൻ വരുന്ന പത്തു പേരിൽ ഏഴുപേരും നിങ്ങൾ അവരെ വീണ്ടും വിളിച്ചു ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ വാങ്ങാൻ പോകുന്നില്ല. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഫോളോ അപ്പ് എന്ന് പറയുന്നത്. പിന്നെ വേറെ ചില കാര്യങ്ങളുണ്ട്. ആളുകൾ ചോദിക്കുമ്പോൾ അവരെ വെറുതെ വാട്സാപ്പിലേക്ക് അയക്കാതെ നിങ്ങളുടെ പ്രോഡക്റ്റിനെക്കുറിച്ചുള്ള വിവരങ്ങളുള്ള ഒരു സിമ്പിൾ വെബ്സൈറ്റോ അല്ലെങ്കിൽ ഒരു പേജോ ഉണ്ടാക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതോടൊപ്പം എല്ലാ മാസവും കണക്കുകൾ നോക്കണം. ഏത് പോസ്റ്റിനാണ് കൂടുതൽ റീച്ച് കിട്ടിയത്, എവിടെ നിന്നാണ് സെയിൽ വന്നത് എന്നൊക്കെ. വിജയിക്കുന്നത് കൂടുതൽ ചെയ്യുക, അല്ലാത്തത് നിർത്തുക, അത്രയുള്ള കാര്യം. ഇത്രയൊക്കെ കൃത്യമായി ചെയ്താലും തൊണ്ണൂറ് ശതമാനം ആളുകളും തോറ്റുപോകുന്നൊരു സ്ഥലമുണ്ട്. അതാണ് നമ്മുടെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ക്ഷമ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു മന്ത്രവാദമൊന്നുമല്ല. ഇന്ന് തുടങ്ങി നാളെ കോടീശ്വരനാകാം എന്ന് വിചാരിക്കരുത്. ഈ ടൈംലൈൻ കണ്ടില്ലേ? ആദ്യത്തെ കുറച്ചു മാസം നമ്മൾ സ്ഥിരമായി കാര്യങ്ങൾ ചെയ്ത് ആളുകളുടെ വിശ്വാസം പിടിച്ചുപറ്റണം. ഒരു ആറുമാസമെങ്കിലും എടുക്കും അതിന്റെ ഒരു റിസൾട്ട് ശരിക്കും കണ്ടു തുടങ്ങാൻ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഡിജിറ്റൽ വിജയത്തിന്റെ ഫോർമുല. നിങ്ങളുടെ കസ്റ്റമർ ആരാണെന്ന് വ്യക്തമായൊരു ധാരണ, അവർക്ക് വേണ്ട നല്ല കിടിലൻ കണ്ടന്റ്, സ്മാർട്ടായിട്ടുള്ള പരസ്യങ്ങൾ, പിന്നെ എല്ലാത്തിനും മുകളിൽ കുറച്ച് ക്ഷമ. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെ ഏകദേശം പിടികിട്ടി എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ചെറിയ കാര്യം മാറ്റിയാൽ മതി, നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ വ്യത്യാസം കാണാൻ പറ്റും. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, നമ്മൾ ഈ സംസാരിച്ച തെറ്റുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം തന്നെ തിരുത്താൻ പോകുന്നത്? ആ ഒരു ചെറിയ ചുവടുവെപ്പിൽ നിന്ന് തുടങ്ങാം നിങ്ങളുടെ പുതിയ ഡിജിറ്റൽ യാത്ര.